മുഖ്യമന്ത്രി പാർട്ടി സെക്രട്ടറി പിന്നെ ജയചന്ദ്ര ജയചന്ദ്രസെഖാവ് വർഗീസ് സഖാവ് അടക്കമുള്ള ആളുകൾ സംസാരിച്ചതിന് ശേഷവും ഇവിടെ ഞാൻ ഇറങ്ങി പ്രവർത്തിക്കണമെന്നുള്ള തീരുമാനം ഇവിടുത്തെ മണ്ഡലം സെക്രട്ടറി പാർട്ടി സർക്കുലർ ആക്കി കൊടുക്കുകയോ പാർട്ടിയോട് ആ നിലയിൽ ഇടപെടുകയോ ചെയ്തിട്ടില്ല പ്രായോഗികമായി മേൽ ഘടകങ്ങളും പാർട്ടിയുടെ ഉന്നത നേതാക്കളും തീരുമാനമെടുത്താൽ പോലും അത് പ്രായോഗികമായി നടപ്പിലാക്കുന്ന കാര്യത്തിൽ ഇങ്ങനെ ചില ആളുകളുടെ അവരുടേതായുള്ള തനതായ ചില നിലപാടുകൾ ആണ് ഞാൻ പാർട്ടികൾ പിന്നെ അങ്ങനെ സജീവമായി ഇറങ്ങി പോകാത്തത് പൊതുവിൽ ഒരു മന്ദഗതി ഉണ്ടായിരുന്നു എന്നുള്ളത് വാസ്തവമാണ് മുൻകാല തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളല്ല നടന്നത് എന്നും ഈ എനിക്ക് കാണാൻ സാധിച്ചു പക്ഷേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ആ ഇങ്ങനെയൊക്കെ മതി എന്നുള്ള ചില നിലപാടുകൾ പ്രായോഗിക തലത്തിൽ പ്രവർത്തന ഉണ്ട് മറ്റൊന്ന് പാർട്ടിയുടെ ഇത്തരത്തിലുള്ള നേതാക്കൾ താളെ തട്ടിലെ ആളുകളുമായിട്ടുള്ള ബന്ധത്തിൽ ജനങ്ങളുമായുള്ള ബന്ധത്തിൽ പാർട്ടി സഹായക്കളുമായുള്ള ആത്മബന്ധത്തിൽ വരുത്തിയ മാറ്റമാണ് ഈ പ്രശ്നത്തിനെല്ലാം അടിസ്ഥാന കാരണം ആറാണേലും സാധാരണക്കാരോടും പാർട്ടി സഹായക്കളോടും ആത്മബന്ധം എത്രത്തോളം അവർ ആഴത്തിൽ വയ്ക്കുന്നുണ്ടോ അല്ലെങ്കിൽ പെരുമാറുന്നുണ്ടോ ബന്ധം സ്ഥാപിക്കുന്നുണ്ടോ അതിൻ്റെ ബേസിലെ വോട്ട് മാറുള്ളൂ വോട്ട് വരുള്ളൂ അത് ആണ് ജനങ്ങളുടെ ഭാഗത്തു നിന്നും വോട്ടർമാരുടെ ഭാഗത്തു നിന്നും പ്രതികരിച്ചത് എന്നാണ് ഞാൻ കാണുന്നത്